എന്നാ ഇസിനാ പരിപാടി?
ഞങ്ങൾ കുറച്ച് ചാണകപ്പൊടി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാണകപ്പൊടി ഉണങ്ങിയത് വാരി ചാക്കാക്കണം. ഇനി ഉണങ്ങാനുള്ളത് നിരത്തിയിടണം. ഇനി വാരി ചാക്കിലാക്കിയത് തുന്നിയിടാനുണ്ട്, തുന്നി അട്ടിയിടണം. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. രാവിലെ നമ്മൾ തൊഴുത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറമ്പിൽ പോയി അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്ന് തൊഴുത്തിലെ പണികളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് ഞങ്ങളിപ്പോൾ അടുത്ത പണിക്ക് ഇറങ്ങിയതാട്ടോ.
തൊഴുത്തി കയറി തൊഴു
അപ്പോൾ ഇതൊക്കെ ഉണങ്ങി കിടക്കുവാണ്, കുറേ ഉണ്ട് നിറയ്ക്കാനായിട്ട്.
ചാണകപ്പൊടി നിറച്ച് ഈ കാണുന്നൊക്കെ നിറച്ചിട്ടേക്കുന്ന കേട്ടോ, ആർപ്പാട്ട.
ചേട്ടായി സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനം കേട്ടോ, എനിക്ക് ചാണകം ഇളക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പല്ലൊക്കെ ഒരെണ്ണം ഞാൻ കളഞ്ഞു. ചാണകം ഉടച്ചതാ, ഒന്ന് ഇങ്ങനെ ഉടച്ചതാ. അപ്പോൾ ഇച്ചിരി കട്ടി കൂടുതലായിപ്പോയി, അതിൻ്റെ ഒരു പല്ല് പൊഴിഞ്ഞു പോയി. വയസ്സും പ്രായമൊക്കെ ആയതല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ ഉണക്ക മോളിൽ നിങ്ങോട്ട് തട്ടിയിടുക, അപ്പോൾ വേഗം നാവും.
വേണ്ട, രണ്ടുപേരും ഒപ്പം മിക്സായിട്ട് പോയിക്കോളും.
ഏ
രണ്ടുപേരോട് ഒരുമിച്ച് മിക്സായി കയറിക്കോളും. ചാണകം ഉണങ്ങുമ്പോൾ ഒരുപാട് വെയിലത്തിട്ട് ഉണങ്ങരുത് കേട്ടോ. അങ്ങനെ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ പൊടിയല്ല ഒരു,
ആണ്ടോ ചാണാനേ എപ്പോഴും ഒരു ഒരു തണലത്തിട്ട് ഉണങ്ങണം. ഇതുണ്ടല്ലേ, ആ അതിനെ പറമ്പിൽ കൊണ്ടിടുന്നതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ.
എന്നാലേ അതുകൊണ്ട് വല്ല ഗുണമുണ്ടാവും. അല്ല, ഇതിനകത്തൊക്കെ ഉണ്ടോ ചെറിയ ചെറിയ പ്രാണികളും.
പറ്റ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തുള്ള
അത് ചുമ്മാ നമ്മൾ പൈസ കൊടുത്ത് കൊണ്ടുപോയി പറമ്പിലിടാനേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കഥയൊന്നും ഉണ്ടാകില്ല.
നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള വിരകളൊക്കെ നശിച്ചു പോകും അല്ലേ.
അതേപോലെ ഒരുപാട് ഉണക്കുകയും ചെയ്യരുത് ചാണകം.
ഉണക്കിയ ഞങ്ങൾക്കാട്ടോ ലാഭം, ഞങ്ങൾക്കാ ലാഭം.
കൊട്ടടയ്ക്ക പോലെ ഉണങ്ങിക്കഴിഞ്ഞാൽ വിൽക്കുന്നവർക്ക് ലാഭമാണ്.
പക്ഷെ എടുക്കുന്നവർക്ക്
സാധനം ഒരു പാട്ടയിലൊക്കെ നിറച്ച് കഴിഞ്ഞാൽ കുറേ ഒരുപാടുണ്ടാവും. ഉണങ്ങുന്നതനുസരിച്ച് പൊന്തി പൊന്തി വരും.
പക്ഷെ
പക്ഷേ കൊണ്ടുവന്ന ആൾക്ക് നഷ്ടമായിരിക്കും.
അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുകയില്ല, അത് വെറുതെ കൊണ്ടിടാന്നേ ഉള്ളൂ. അതിൻ്റെ എല്ലാ കണ്ടൻറ്റും നശിച്ചു പോകും. അപ്പം
ഇത് ചാണകത്തിലുണ്ടാകുന്ന പുഴുക്കളാട്ടോ
എന്താ വളമുള്ള ചാണകത്തിലേ ഇങ്ങനെ പുഴുക്കളുണ്ടാവുള്ളേ.
ഇല്ലേ?
ഉണ്ടോ
സത്യമായിട്ട് അറിയോ? ഏ
ഇത്രയും കണ്ടോ, നൈസ് പൊടിയാക്കി എടുത്തുണ്ടോ, നൈസ് പൊടിയായിട്ട്.
ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇനിയും പൊടിഞ്ഞോളൂ കേട്ടോ.
ഇത് നല്ല നൈപ്പാട്ടോ. ഇതിങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ ഇളക്കി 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 ഉണക്കിയെടുത്താൽ നല്ല നൈസ് പൊടിയാവുള്ളൂ.
അപ്പം
ഇല്ലെങ്കിൽ വലിയ ബോളറായി കിടക്കും. അപ്പം നിറച്ച് വെച്ച പൊടിയാട്ടോ അത്.
ഇത് ഇച്ചിരി കൂടെ പൊടിയാക്കേണ്ടതായിരുന്നു, നമുക്ക് സമയക്കുറവ് കൊണ്ട് അല്ലേ?
അല്ല, ഇത് കുഴപ്പമില്ല.
അത് ഞങ്ങൾ മാക്സിമം പൊടിച്ചാൽ കയറ്റുള്ളൂ.
ചാണകമൊക്കെ ഞങ്ങൾ ഏകദേശം ഉണക്കി തീർത്തു കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞു. ഇതൊരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ, അത് പല ദിവസത്തെ വീഡിയോ ആണ്. ചാണകം ഉണങ്ങാൻ അല്ല വാരാൻ വരുമ്പോഴത്തേനും സന്ധ്യയാവും. പിന്നെ വാരുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് രാത്രി എടുത്താൽ ഒന്നും കാണിയല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എടുക്കാത്തത്.
ഒച്ചയില്ല ഒച്ചയില്ല.
ഒച്ചയില്ല, ഇത്ര അടുത്തല്ലേ വെച്ചേക്കുന്നത്, അപ്പോൾ ഒച്ചയുണ്ടാവും. അപ്പോൾ ചാണകമൊക്കെ ഉണ്ട ഉണങ്ങിയതൊക്കെ വാരിക്കഴിഞ്ഞു. ഇനി തുന്നിക്കൊണ്ടിരിക്കുന്ന ഭാഗം കേട്ടോ അപ്പോൾ കാണുന്നത്.
ഞാൻ നീന്തുവാ ഞാൻ നീന്തുവാ.
ചാക്ക് തുന്നു നൂലുണ്ടായിരുന്നു കേട്ടോ, അതെവിടെ പോയെന്ന് അതിനെ കാണാനില്ല ഇപ്പം. അതുകൊണ്ടിപ്പോൾ കുറച്ച് ചാക്കേ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വാഴവള്ളി വെച്ചിട്ടാണ്. വാഴവള്ളി മീൻസ് വാഴയുടെ വള്ളി, കൊലയൊക്കെ കെട്ടാൻ എടുക്കുന്ന വള്ളിയില്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്താട്ടോ ഞങ്ങളിപ്പോൾ തുന്നുന്നത്.
അതിനാണ് അത് പുറത്തോട്ടിയാ വള്ളി.
ഏതോ
ആ അങ്ങനെ
ഞങ്ങളുടെ വാഴവള്ളി പരിശ്രമം പരാജയപ്പെട്ടു കേട്ടോ. പരീക്ഷണത്തിന് നിൽക്കുന്നില്ല, കാരണം മുഴുവൻ പൊട്ടിപ്പോവുള്ളൂ. ചേട്ടായി ക്രിസ്ത്യാൻ കൂടെ പോയിട്ട് വാഴവള്ളി വാങ്ങിക്കൊണ്ടിരാൻ വേണ്ടി പോവുകയാണേ.
ഞങ്ങൾ തുന്നിക്കൊണ്ടിരുന്ന നൂലെന്തി കാണിച്ച് വെള്ള കളറാ.
അത് മിസ്സായിപ്പോയി. ഇതായിരുന്നു ഞങ്ങൾ ഇത്രയും ദിവസം കണ്ടു വലിയൊരു വള്ളി ഉണ്ടായിരുന്ന, പക്ഷെ എവിടെ പോയി ഒരു പിടുത്തമില്ല.
ഏ
തുന്നിയിട്ടിട്ടോട്ട് വെച്ചിട്ട് പോയതാണ്, ഏരിയ പോയത് മാത്രം കാണുന്നില്ല.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരാം. ഇനിയിപ്പോൾ തപ്പിയിട്ട് കാര്യമില്ലല്ലോ, സമയം പോവല്ലേ.
ഇരുട്ടു വേമ്പ പോയിട്ട്
ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്, മഴ പെയ്യാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
ക്രിസ്റ്റിയ അങ്ങനെ കഷ്ടപ്പെട്ട് ചുവന്നുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അയ്യോ, നീ എന്തിനാട്ടാ ഇത്രയും വലിയ വള്ളി വാങ്ങിയത്?
ഹായ്.
നീ ആകെ കുറച്ചല്ലേ തുന്നാണ്ടായിരുന്നുള്ളൂ, കുറച്ച് വാങ്ങിയാ പോരായിരുന്നോ?
പിന്നെ ഇവിടെ എടുക്കാലോ.
അതന്നെ, എല്ലാ കൊല്ലം വില കൂടുമല്ലേ അല്ലേ ഈശ?
എന്തിന്?
ഉം.
അതെന്നാ വിലയാ ഈശ?
ഉം.
നീ ഇന്ന് കാണുന്നില്ല എന്നെ.
നീ കാണുന്നതാണ് എന്റെ വില
നൂറ്റി എത്ര? ഏ അല്ല, തൂക്കത്തിനനുസരിച്ചാ.
അങ്ങോട്ട് നീങ്ങിക്ക്, എടുക്ക് ഇശ, അങ്ങോട്ട് നീ. എന്നാ
അറുന്നൂറ്റിപ്പത്ത് രൂപ ഇത്രയും വള്ളിക്കോ?
ആ
എന്ത് ഇടയ്ക്ക് വട്ടായിട്ടില്ല ഇത്രയും വാങ്ങി.
ആ, ഇത് തൂക്കത്തിനനുസരിച്ചതാ അപ്പാ ചേട്ടൻ പറഞ്ഞ. ഇതൊന്നും അല്ല, ഇത് എത്ര ഉണ്ടുതാ.
എണ്ണ ഉണ്ടെന്നോ? ഇത് എണ്ണ ഒന്നുമല്ല, ഇത് നീളമാ. എന്നാ പറ, എത്ര കിലോ ഉണ്ട്?
നൂറ്റി
നീയല്ലേ വാങ്ങാൻ പോയ ആള്?
നീ പൈസ എത്ര എടുത്ത ഈശ?
ഒരു ഇരുന്നൂറ്.
അറുന്നൂറ് രൂപ കൊടുത്തില്ലേ?
ഏ
അറുന്നൂറ് രൂപ കൊടുത്തില്ലേ? എത്ര കൊടുത്തേ നീ പൈസ കൊണ്ട്?
ഇരുന്നൂറ്, ബാക്കി നൂറ് തന്നിട്ടുണ്ട്.
കണ്ടോ?
അപ്പൊ നൂറ് രൂപ ഉള്ളൂ ഇതിനാ?
ഷേ, നീ അറുന്നൂറെന്ന് പറയായിരുന്നു, നമുക്ക് ബാക്കി പൈസ എടുക്കത്തില്ലായിരുന്നോ ഈശായെ?
ഇരുന്നൂറ് പോ, ഇരുന്നൂറ് രൂപയെ ഞങ്ങൾ കൊടുത്തു.
കൊടുത്തു ചേട്ടൻ നൂറ് രൂപ തന്നു.
അപ്പൊ ബാക്കി നൂറ് രൂപ തന്നു.
എന്നിട്ട് ഇതെല്ലാം അറുന്നൂറ്റി പത്തെന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
ഉണ്ടോ? ബാക്കി എന്തോരം പൈസ നഷ്ടമായി. മുട്ട അപ്പം വാങ്ങത്തില്ലായിരുന്നു നമുക്ക്.
അത് ഇത് ഇതൊരു പന്ന വള്ളിയാട്ടോ. ഇതെന്താ ഇത്? ഇത് വള്ളിയാണോ പ്ലാസ്റ്റിക് ആണോ?
പ്ലാസ്
പ്ലാസ്റ്റിക് ചുരുട്ടി വെച്ച ഇത് വള്ളിയൊന്നും അല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക് ചുരുട്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നതാ.
പ്ലാസ്റ്റിക് കടലാസ് അല്ലേ?
ആ
ഇനി ഇറങ്ങുന്ന പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറയല്ലേ? അതുകൊണ്ട് ഞാനിപ്പോൾ ഈ നേരത്തെ
അയ്യേ, നല്ലൊരു വള്ളി ആരോ അടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. നല്ല ഇപ്പൊ എവിടെ പോയത്?
എന്താ ആദ്യം മേടിച്ചത് ഇങ്ങനത്തെ വള്ളിയായിരുന്നു, ആരും അടിച്ചോണ്ട് പോയി.
ഇതൊരുമാതിരി ആ നല്ല വള്ളിയായിരിക്കും. ഇതെങ്ങനെ ഇതിനകത്ത് തുന്നി അല്ല കുത്തി കയറ്റി ഇതിനുള്ളിൽ കൂടെ കയറ്റണ്ടേ?
വൈറ്റ് ഉണ്ടായിരുന്നു, വൈറ്റ് വൈറ്റ് ഉണ്ടായിരുന്നു.
എന്നിട്ടോ
ആ ചേട്ടൻ എത്തണ്ടേ മോളില.
എത്തുന്നില്ലേ?
ഉണ്ടായിരുന്നോ? നിനക്ക് എന്നോട് പറയത്തില്ലായിരുന്നോ?
ഇതൊന്ന് അഴിച്ചു തന്നാട്ടോ.
ആ ഇതും അങ്ങനെ തന്നെയാ, മടക്കി വെക്കണം.
ഇത് അഴിക്കാൻ കിട്ടുന്നില്ല.
കണ്ടിക്ക്.
കണ്ടോ, ഇത് പ്ലാസ്റ്റിക് തന്നെയാ. കണ്ടോ, ഇത് തുറന്നാ മതി.
ഇത് നമ്മൾ കവറ് നിറക്കിയല്ലേ ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നേ?
കവറല്ലേ
ആ, അതിൻ്റെ ഒരു ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് വള്ളി
ഇത്? അത് തന്നെ. ഇത് ഇച്ചിരി നീളത്തിൽ എടുത്തിട്ട് മടക്കി വെച്ചേക്കുന്ന കണ്ടോ? അത് ഇച്ചിരി ഒതുങ്ങിയായിരുന്നു. ഇത് കാണാനൊരു വൃത്തിയില്ല.
ഞാൻ വെച്ച് കൂട്ടി വാങ്ങിയതാ. ഇനിയിപ്പോൾ ഈ കൊല്ലത്തെ കഴിഞ്ഞെങ്കിലും
ഏ ഇത് വള്ളിന്ന് പറയാൻ പറ്റുമോ?
കാണിച്ചു ഞാൻ നോക്കട്ടെ.
ഇത് കണ്ടപ്പോ തന്നെ ഒരുമാതിരി.
കുഴപ്പമില്ലടേ, തുന്നാ മതി.
ഇതിപ്പോ പ്ലാസ്റ്റിക് ആയിട്ട് വേണേ കെട്ടാൻ.
പക്ഷേ
അമ്മയ്ക്ക് അഴ ഉണ്ടാക്കാലോ.
ഇത് നോക്കിയേ, നൂർത്തി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇമ്മാതിരി വള്ളി കാണുന്നത്.
ഇത് പ്ലാസ്റ്റിക്. അമ്മയ്ക്ക്
നൂർത്തണ്ട, നൂർത്തി കഴിഞ്ഞാൽ ഇത് അതിനകത്ത് കയറ്റാൻ പറ്റിയല്ല.
അത് ഇനി ഇപ്പുറത്തെ സൈഡ് മുറിച്ചിട്ട് കേട്ടാ അതിലേ കയറിയതാ.
ഇത് അമ്മയ്ക്ക് അഴ ഉണ്ടാക്കാം ഇതുകൊണ്ട്.
ആ
വള്ളിയൊക്കെ ടോപ്പ് വള്ളിയാ.
ഹരിക്ക്
ഇത് കണ്ടിക്കേ, നാല് വള്ളി കണ്ടിച്ചു. അത് ചൊറ വിട്ട് പോരുത് കേട്ടോ.
കത്തി വേണ്ടേ? ചൊറയോ?
അതിൻ്റെ കവറൊക്കെ എന്ത് ചെയ്യാ, കളഞ്ഞോ? ബാക്കി എടുത്ത് കെട്ടി വെച്ചേക്കാം.
പോരെ?
അത്രയൊന്നും വേണ്ടേ.
ഇല്ലേ? പോരെ?
ഇച്ചിരി കൂട്ടിട്ടോ, ഇച്ചിരി കൂട്ടിയിട്.
ഞാൻ കഷ്ടപ്പെട്ട് പോയി മേടി കഷ്ടപ്പോയി മേടിക്കാൻ.
Okay okay.
ഇനി എത്ര ഉണ്ട് നമുക്ക് തുന്നാന്? ആകെ രണ്ടെണ്ണങ്ങാട്ടല്ലേ ഉള്ളൂ.
ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തു. മുകളിൽ
മോളും ഇല്ലേ കൊറേ
മോളി കുറയൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു.
ഇത് ഡബിളാക്കാവോടി വള്ളി, ലാഭം കിട്ടുമോ?
അതിനുള്ള കട്ടിയൊക്കെ ഉണ്ട് ഇതിന്.
ഏ
പക്ഷെ കറക്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല കീറി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ സംഗതി ഓക്കെ, അല്ലെങ്കിൽ സംഗതി ഓക്കെ.
ഏ
അടിയിലും കൂടി ഉണ്ട്.
ശരിക്കും കിട്ടുമായിരിക്കും കേട്ടോ, അല്ലേ? അല്ല അന്നേരം തീരെ കട്ട് ചെയ്തെന്ന് തോന്നുന്നു. തന്നെ ഇത് ഈ ഇതിന് ബലമില്ലാഞ്ഞിട്ടെങ്ങാണ്ട് ഇത്രയും വീതിക്ക് കൊടുത്തേക്കുന്നത്.
സോറി,
അല്ല ഇത്രയൊന്നും കുടിക്കുകയില്ല. ഈ ഇതിന് വള്ളിന്ന് പറയാൻ പറ്റില്ല കേട്ടോ ശരിക്കും.
തുള്ളി വിടും. എനിക്കും കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല, റോസ് കളറായിട്ടോ.
നീ ഇത് തുന്നി നോക്കാട്ടോ, പിടിച്ച് നിൽക്കുമെന്നുള്ളത്.
കൊള്ളോ നോക്കാം. വേറെ പക്ഷെ ചെറുപ്പം ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്.
ചണപ്പൊടി കൂടിയിട്ട് തുന്നാൻ പറ്റുന്നില്ലേ?
ചാണകപ്പൊടിയോ നോക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല ഒന്ന് പറയാം.
ഇനി കൊണ്ടുപോകുന്നവർക്ക് ആർക്കും നഷ്ടമൊന്നും വരരുത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ടൈറ്റാക്കി നിറച്ചേക്കുന്നത്.
ഇപ്പൊ കിളിയും കൂടും അല്ലേ?
കിലോയ്ക്ക് കൂടൂലേ?
ഇത് കിലോയിലല്ല കുഞ്ഞെ കൊടുക്കുന്നത്, പാട്ട പാട്ടയ്ക്കാട്ടോ.
എന്തോ സാധനത്തില് പാട്ട് എത്രയാ നമ്മളിത്?
ഒരു ചാക്ക് അഞ്ചര പാട്ട ചാക്കാണ്.
ആറ് പാട്ട പോകും, അഞ്ചരയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
ആ ഇനി കുറയണ്ട.
അത് ഒരു പാട്ടാന്ന് പറയുന്നത് ഒരടി കേട്ടോ, ഒരടി പാട്ടയാട്ടോ.
ഇതിപ്പോൾ ഇച്ചിരി നീളം കുറവാട്ടോ കേട്ടോ. ഞാൻ തുന്നിയിട്ടാണോന്ന് അറിയത്തില്ല.
അമ്മയ്ക്ക്
ഇനി ഇത്
അതേ വള്ളി വലിയാനുണ്ട്.
ആരോഗ്യം കുറവാ.
ഇത്രയും ടൈറ്റാക്കി തുന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളി ഇതോടെ പോയി അവസാനിക്കും ജസ്റ്റ്.
ഏ
ഏ ഇത് അടുപ്പിച്ചിട്ട് തുന്നി, ഇത് ഇത്ര അകത്തി എന്തിനാ കുത്തുന്നേ? ഇപ്പം വള്ളിയും തേക്കിയല്ല ഇവളെയൊക്കെ തുന്നാൻ ഏൽപ്പിച്ച്.
അല്ല, അത് കെട്ടും, ഇത് കെട്ടാൻ എത്തും.
ശ്ശെ.
എന്തോന്ന്
കെട്ടിച്ചു.
നടുവ് പൊളിക്കോ വള്ളി?
വേണ്ട,
ആ കെട്ടി തലയെടുത്ത് വെക്കുമ്പോൾ പൊട്ടിപ്പോലെ.
ഇല്ല.
അത്ര നല്ല ആരോഗ്യമുണ്ട് വള്ളിക്ക്.
ഇതുണ്ടോ ജസ്റ്റ് തുന്നിയതിൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായോ?
എന്താണ്
ഈ വള്ളി ഇത്രയും ലോങ് ഇട്ട് തുന്നിയോണ്ട് വള്ളി ഉണ്ടോ അടുത്താണ്ട് ഈ വള്ളി
എന്നാ പിന്നെ നേരത്തെ അങ്ങ് എന്നെ കൊണ്ട് എനിക്ക് എത്ര ആരോഗ്യമൊക്കെ ഉള്ളൂ വലിച്ചടുപ്പിക്കാൻ.
ഉണ്ടോ?
ആദ്യം പറയണ്ടേ?
ഞങ്ങൾ കിടക്കട്ടെ, അനക്കണ്ട. ഞാൻ അപ്പൊ കുത്തി പൊട്ടിക്കോ?
അടുത്തത് കൊള്ളില്ലല്ലോ കയറ്. ഞാൻ നിക്കാം, ഞാൻ നിക്കാം. ആറൊക്കെ. അയ്യോ വീട്.
അടുത്ത അടുത്ത തുന്നി നോക്കട്ടെ.
കണ്ടോ ഞാൻ തുന്നിയത് കണ്ടോ? കണ്ടോ ഞാൻ തുന്നിയുണ്ടോ? അല്ല അടിപ്പിച്ചാ
അയ്യോ, ഇതാ എത്ര നീളം വന്നേ.
അത് വേണ്ടി വരും നിനക്ക്.
അത് നടുവ് മുറിച്ചില്ല. അത് വെച്ചേ ഇത് വെച്ച് നീളം കുറവാണ് എനിക്ക് തോന്നുന്നത് പഴയതിനേക്കാളും.
ഏ
മറ്റേത് ഞാൻ തുന്നുമ്പോ എനിക്ക് എത്തുമായിരുന്നല്ലോ. അപ്പൊ ഒരു പരീക്ഷണം കൂടെ നടത്താൻ പോട്ടോ.
അമ്മ ഇനി പരീക്ഷണം ലാസ്റ്റത്തും കൂടെ അമ്മ പരീക്ഷണം ആക്കണ്ടേ.
കുത്തി
ചേച്ചി
കുത്തി പുറത്തി അടിച്ചു.
ഇനി കെട്ടുന്നു.
ഇനി ഞാൻ ഇരിക്കുന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് കൊതുകുണ്ട് അല്ലേ?
ഭയങ്കര കൊതുക.
എന്നെ മാത്രം കൊതുക് കടിക്കില്ല.
വൈകുന്നേരം സന്ധ്യ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കൊതുകെല്ലാം കൂടെ
അല്ല കുളത്തിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
കുളത്തിന്നാണ്. താഴെയൊക്കെ വയലാട്ടോ.
പഞ്ചായത്തിൻ്റെ കുളമില്ലേ?
ആർക്കറിയാം എവിടെ നിന്നാണെങ്കിലും.
എനിക്ക് എനിക്ക് കൊതുക് കൂട്ടിട്ടില്ല. കൊറേ ചാക്കുണ്ട് കേസായിട്ട് വീഴുന്നു.
അടുപ്പിച്ച് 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 തുന്നാൻ പിടിപ്പിക്കാം.
ക്രിസ്ത്യായ ഞാനത് തുന്നുന്ന കേട്ടോ, മാറി നോണേ.
വലിച്ച് ടൈറ്റാക്ക്. എൻ്റെ അടുത്തിട്. എടാ അത് ആദ്യത്തെ വലിച്ച് ടൈറ്റാക്ക്.
ഒറ്റ വലി കൊടുക്കാം.
ഇത് ടൈറ്റായില്ലേ? എന്നെ കൊണ്ട് ഇത്രയൊക്കെ വലിക്കാൻ പറ്റും.
പളിച്ചാണ് വേണ്ട, ഞാൻ കാണിച്ചു തരാം.
ഒന്ന് പോയേ ഉള്ളൂ.
വേണ്ട വേണ്ട.
ഞാൻ പിടിക്കാം.
ആ അല്ല തുന്നിക്കോ, ഇനിയിപ്പോൾ ക്രെഡിറ്റ് പോകണ്ട.
എന്ത് ക്രെഡിറ്റ് മുഴുവൻ ജസ്നയൊന്നുമല്ല, അത് കാണുമ്പോഴേ
മുഴുവൻ ജസ്റ്റിന് കേട്ടോ തുന്നിയെ.
ഒന്നുകൂടെ ഉണ്ട്.
മനസ്സിലായല്ലോ ജസ്ന നല്ല തുന്നിയെന്ന്.
അമ്മക്ക് ഈ വള്ളിയായിരുന്നു ശരിക്കും കൊടുക്കണ്ടേ.
ഞാൻ ഒപ്പിച്ചു അത് നിർത്തിയില്ലാന്ന് അറിയില്ല. അയ്യോ എന്തൊരു കൊതുക് അവിടെ.
എനിക്ക് കൊടുക്കില്ല. ഇനി ഇത് ഇത്
കഴിഞ്ഞില്ലേ എന്റെ പരാക്രമം?
എന്നാ how are you feel?
എന്റെ പരാക്രമം കഴിഞ്ഞു.
എന്തോ
എന്റെ പരാക്രമം കഴിഞ്ഞു.
ഞാൻ ചവിട്ടും, ഞാൻ ചവിട്ടും.
ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് സമ്മതിക്കല്ലോ. ചാക്ക് അട്ടിയിടുമ്പോ നല്ല ലെവലായിട്ട് കിടക്കാനാട്ടോ, വേറൊന്നിനല്ലേ.
എനിക്ക് ചവിട്ടുന്ന ഇഷ്ടാ.
ഐഷ് ചവിട്ടി ചവിട്ടി നശിപ്പിച്ചപ്പം.
നട്ടിട്ടാലോ?
Thank you.
നട്ടിട്ടാലോ?
ഇത് മഴയെ പേടിച്ചിട്ട് ഞങ്ങള് ചാക്ക് അട്ടിയിട്ടതൊക്കെ മൂടിയിട്ടതാട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് അട്ടിയിട്ട് പരിപാടി തീർക്കണം.
സ്റ്റെപ്പ് ഇട്ടാ സ്റ്റെപ്പ്
ഒരു ട്രിപ്പൊക്കെ കൊണ്ടുപോയതാണേ, അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
ഗൈസ് നോക്കാം സ്റ്റെപ്പ്.
എപ്പോഴും ഉറക്കല്ലേ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേ ഓർമ്മ വരുള്ളൂ.
ഇത് ശരിക്കും സാധനം മൂടി മൂടി ആയതാ. ഗൈസ് അമ്മ ഞാൻ എടുത്തോണ്ട് വരുന്ന എടുക്കുന്നത്.
സെക്കൻഡ്
ചാക്ക് എത്ര കിലോ ഉണ്ട് കൃഷ്ണ?
ഒരു
ഇരുപത്തഞ്ച് കിലോ.
ഈ- ഈ ചാക്കിന് എത്ര ഉണ്ട് അത് നോക്കിയാൽ മതി അമ്മ. അത് കാലത്തിട്ടോ.
ഇത് കുയിലേക്ക്.
ആ സെക്കൻഡ് ഇട്ടാ അമ്മ. ഇതാ ഇതിന് അപ്പൊ ഇവിടേക്ക് പറ്റുന്നില്ല. ബാക്കി എല്ലാത്തിനും
അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞ ചാണകം മുഴുവൻ ഞങ്ങൾ വാരി ചാക്കാക്കി തുന്നി അട്ടിയിട്ടു കേട്ടോ. അപ്പം ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ പശുക്കൃഷിയിൽ നമുക്കൊരു അധിക വരുമാനം എന്ന് പറയുന്നത് ഇതാട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
അപ്പൊ നോക്കൊരു ചക്ക പോയി നിക്കുന്ന.